വാരണാസിയിലെത്തിയിട്ടുള്ള ഡേ 2. ഇന്നാണ് ഞങ്ങൾ ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ കാണാൻ പോണത് കേട്ടോ. ഇപ്പം സമയം രാവിലെ 4:30 ആദ്യം തന്നെ കാലഭൈരവ ടെമ്പിളിക്കാട്ടോ പോയത്. ഇവിടെ ഫോണൊന്നും അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ കയറുന്നതിന്റെ മുന്നേ ഫോൺ പുറത്ത് വെച്ചിട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ട് കാശി വിശ്വനാഥ ടെമ്പിളിലും പോയി. ഈ മാലയൊക്കെ നമുക്ക് അമ്പലത്തിൽ നിന്ന് പൂജാരി തന്നതാട്ടോ.
മാതിരി സ്ഥലത്ത് കൂടിയാട്ടോ നമ്മൾ പോണത്. സ്ട്രീറ്റ്സ് ഓഫ് കാശി അത്ര ഇത്.
ഇനി നമ്മൾ നേരെ പോണത് മണികർണിക ഘട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. പക്ഷേ ഇങ്ങനത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇടുക്ക് വഴികളാണ്. നിറച്ച് പശുക്കളും ടൂ വീലേഴ്സൊക്കെയാണ് ഇത് കൂടെ പോണത്. രാവിലെ തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് കൂടി ഫുൾ വിറകുകളൊക്കെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഡെയിലി കുറേ ബോഡീസാണ് ഇവിടെ ദഹിപ്പിക്കാൻ കൊണ്ടുവരുന്നത്. ഇത് കൂടെ നടക്കുമ്പോൾ തന്നെ നല്ല ചൂടാണ് ഈ മണ്ണ്. കാരണം ഇവിടെ അങ്ങനെ ഇന്ന സ്ഥാനം എന്നൊന്നുമില്ല, എല്ലായിടത്തും അവരിങ്ങനെ വിറകുകളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പം ഈ കാണുന്നതൊക്കെ കുറേ ബോഡി കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങളാണ് കേട്ടോ. ഇപ്പം അത് അടുത്തത് കത്തിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന് വെച്ചതാണത്. ഇവിടെ വന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ പേടിയൊന്നും ആവില്ല. നേരെ മറിച്ച് നാട്ടിലാണെന്നുണ്ടെങ്കിൽ ശരിക്കും പേടിയായിട്ടുള്ളൊരു ചടങ്ങാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് കരച്ചിലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വരണ ഓരോരുത്തരും എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടാണ് ഇതൊക്കെ നോക്കി കാണുന്നത്.
കത്തിക്കണ കാണല്ലേ.
ഇതിപ്പോൾ ഞങ്ങൾ വന്ന ടൈമിൽ വെച്ചൊരു ബോഡിയാണ് കേട്ടോ. അത് ഓൾമോസ്റ്റ് കത്തി തീരാറായി. ഇടയിൽ വെച്ചിട്ട് ഇവരത് തിരിച്ചു മറച്ചൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശരിക്കും ആ ഒരു രൂപം ഞങ്ങൾ കണ്ടത്.
ഗൈസ്, അവിടെ ചെന്നിട്ടുണ്ടല്ലോ ശരിക്കും നമ്മള് വേറൊരു ഫീലാട്ടോ. ഇങ്ങനെ ആകെ അല്ലേ, വിറകൊക്കെ കത്തുന്നുണ്ട. ശരിക്കും ബാഡായി കണ്ടിട്ട്. എന്താല്ലേ
വേറെ ഞാൻ നോക്കുമ്പോ ഒരു സംഭവം മറിച്ചിടുന്നുണ്ട്, ഡെഡ് ബോഡിയാണ്. പക്ഷെ അതിന്റെ പകുതിയുള്ളൂ, പകുതി കാണാനില്ല.
മീറ്റൊക്കെ വന്നിട്ടുണ്ടല്ലേ.
ഇങ്ങനെ എടുത്തിട്ട് ഒരു കോല് രണ്ട് കോലുകൊണ്ട് ഇങ്ങനെ ഓടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും.
അത് ശരിയാ.
ഇനി ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഹോട്ടൽ റൂമിലേക്കാണ് പോണത്.
നല്ല കൂട്ടി തട്ടി ഏതാ പോക്ക്
മൂന്ന് ചക്ര വണ്ടി ഇടും.
ഗൈസ്. അതിന്റെ ഇടയിൽ ഒരു പശുവിനെ കുത്തി, എന്നെ കുത്തി അങ്ങോട്ട് ചുമരിക്കാക്കി.
ആ
എനിക്ക് നല്ല വേദനിച്ചു.
അടിക്കണ്ടോ?
ഞാൻ വണ്ടി ഇടിക്കാൻ വിചാരിച്ചിട്ട് ഞാനിവിടെ തിരിഞ്ഞു നോക്കിയപ്പോ
അതന്നെ പശു ആകെ ഡാമേജ് ആയി ഇങ്ങനെ നടക്കണ.
പശു ഇന്നെ കൊണ്ട് ചിരിച്ചിട്ടുക.
അന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്തു പശുവിനെ. കാലിലെന്ത് പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ശില്പയ്ക്കൊന്ന് കൈ കൊടുത്താന്ന് പറഞ്ഞാൽ മതി. ഏറ്റെന്നോ
ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ.
കാലോട്ട് പറഞ്ഞടിപ്പിച്ചിട്ടേ
ഇയാളെന്തോ ദേഷ്യം തീർക്കാണ് ഗൈസ്.
അതിന് മറ്റേ സിനിമ ചതിക്കാതെ അന്നൊന്നും കണ്ടിട്ടില്ലേ? അങ്ങനെ ഇരിക്കേ ചതിക്കാതെ അന്നൊന്നും കണ്ടിട്ടില്ലേ? കഴിഞ്ഞു.
അങ്ങനെയൊക്കെ പറഞ്ഞാ എനിക്ക് കുറച്ച് വാരണാസി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവട്ടെ.
1K followers. അത് ഫ്രണ്ടൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ ഇതിന്?
നമ്മളങ്ങനെ പറഞ്ഞാലുള്ളവര് നമ്മളെ മെയിൻ ആക്കുക.
നേരെ ഫ്രം പറഞ്ഞ അറിയില്ല ഇവർക്ക്, അത് എഴുതി കാണിച്ചു കൊടുക്കണം.
ഞങ്ങളങ്ങനെ
ഞങ്ങളങ്ങനെ ക്രിമിനേഷൻ കണ്ടു. ക്രിമിനേഷൻ അല്ലേ?
ക്രിമെൻഷനോ, സോറി ക്രിമേഷൻ
എന്തായാലും ഒരു ദയിപ്പിക്കണുണ്ടു.
പോയിട്ടാണ് ബാക്കി കാര്യങ്ങള്.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
മുടിയൊക്കെ ജഡായു ആയില്ല ഈശ്വര.
ഇതാ
കഴിക്കുക.
എഗ് വൈറ്റിനകത്തെ കൊണ്ട്
അപ്പൊ ഈ ഡെയിലി പറ്റിക്കായിരുന്നു ഞങ്ങളെ. നന്ദു say hi.
ജിമ്മോനെ എഗ് വൈറ്റിനകത്തെ കൊണ്ട് അത് കരിഞ്ഞ ഞങ്ങൾ തിരിച്ചാ.
ഞാനൊരു ചന്തം വെച്ചെണ്ണ. ആ ഞങ്ങള് നാലാളും കൂടിയിട്ടൊന്ന് പുറത്തു പോയി വിചാരിച്ചിട്ടോ. അപ്പൊ ഞാൻ അവരെ റൂമിൽ പോയി നോക്കട്ടെ. ഗൈസ് പോവാ. തേജ് എന്തെങ്ങനെ നടക്കണേ? എങ്ങനെ തേജ് ഞെട്ടിക്കൽ ബിരിയാണി എങ്ങനെ
ഇന്ന് എന്റെ ഒക്കെ ഇട്ട് നമുക്ക് കയറിയിരുന്ന അത് അടയില്ലാതെ ഇരുന്നാ അടയില്ലാതെ ഇരിക്കേ.
പറ.
ജസ്റ്റ് തൊട്ടൊന്ന് വെറുതെ തൊട്ട് ഒരു കൈ കൊണ്ട്.
അടഞ്ഞോ തേജ്? ഒന്ന് ഞെട്ടിച്ച പറ.
ആ ഞെട്ടിക്കണേ നന്ദുവിന്റെ ബാത്റൂമിന്റെ പുറത്ത് കൈ വെച്ചപ്പോ ഞെട്ടിക്കല്. സൗണ്ടേക്കും സൗണ്ടേക്കും.
ഫൈനലി ഞങ്ങള് ഇന്നാണ് എങ്ങടാ പോണതെന്ന് പറഞ്ഞു കൊടുക്ക.
ഇന്ന് നമ്മൾ കാശിക്ക് പോവാണ്.
ഇനി മേലെ എന്റെ വ്ളോഗിൽ വരരുത്.
അല്ല, ഇന്ന് നമ്മൾ ബാബാ തന്നെ ഇങ്ങനെ പോവാണ്.
ഞങ്ങളങ്ങനെ Bhang ലസ്സി കുടിക്കാനുള്ള പോക്കാണ് കേട്ടോ. ഇവിടെ ഇന്നേക്ക് ഇപ്പൊ 3 ദിവസമായില്ലേ എത്തിയിട്ട്, ഇതുവരെ ഞങ്ങക്ക് നടന്നില്ല.
എവിടെ പറഞ്ഞിട്ട് അയാളോട് വണ്ടി ഓടിക്കാനാ പറഞ്ഞാ മതി.
വണ്ടി ഓടിക്കുന്നത് നല്ലൊരു ഏട്ടനാട്ടോ, കൊഴപ്പില്ല. നന്ദുവിന് കാർഡൊക്കെ ഇപ്പോഴും ഓൾറെഡി കൊടുത്തുല്ലേ?
ചായക്ക് കുടിച്ചിട്ട് പോരെ.
യാ റൂമിൽ നിന്ന് ഒരു 6-7 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്.
ചായക്ക് കുടിച്ചു പോരെ.
പക്ഷെ ഇന്നിവിടെ മോദിജി വരണ കാരണം കുറെ ബ്ലോക്ക് ഉണ്ട്. അങ്ങനെ കുറെ നേരം ഇരുന്നിട്ട് നമ്മളിവിടെ എത്തി. ഫൈനലി ഗൈസ് അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മളെത്തി.
നല്ല സ്ട്രോങ് ഉണ്ടായിക്കോട്ടെ.
ഇവിടെ വന്നിട്ട് കുടിക്കാതെ പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ അത് എക്സ്പ്ലോർ ചെയ്തില്ല തോന്നിയിരുന്നത്. ഞങ്ങളോരോന്ന് പറഞ്ഞു. വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാണ് കളറ്.
ബദാമുണ്ട്, പിസ്തുണ്ട്, പാലുണ്ട്, പിന്നെ ഇവര് പറയണ ബാങ്ക് എന്ന് പറഞ്ഞ എന്തൊരു സാധനം.
നല്ല
ഏത് നാളാ ജ്യൂസിലെ ഇത്?
പാല
ബിദാമൊക്കെ ഉണ്ട് കേട്ടോ.
സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് അല്ലാഹുദ്ദീൻ ഇങ്ങനെ പിടിച്ചിട്ട്.
നിങ്ങളെന്താ അതിലെന്താ കഴിക്കണ്ടേ?
കുടിക്കൽ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ ഇതായിരുന്നു അവസ്ഥ.
അങ്ങനെ ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ട്
ഞെട്ടിക്കൽ ബിരിയാണി എന്ന് പറഞ്ഞ അങ്ങോട്ട് തുടങ്ങിയത്. പിന്നെ ഞങ്ങൾക്ക് ചിരി നിർത്താൻ പറ്റണില്ല. ലാസ്റ്റ് പല്ലും വായൊക്കെ വേദനിക്കാൻ തുടങ്ങി.
കണ്ണെന്തേലോ കണ്ണെന്തേലും മാറ്റണ്ടോ? കണ്ണെന്തെങ്കിലും
എഫക്റ്റ് അറ്റ് പീക്കായിട്ടോ ഞങ്ങൾക്ക്.
കണ്ണെടുക്കാൻ പറഞ്ഞ
ഇനി നമ്മളെ കൺട്രോൾ ചെയ്യാ ശരിയൊക്കെ.
അവിടെ എനിക്ക് തീർച്ചയായിട്ടും അതെ, അവിടെ സ്ട്രോങ് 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 മീഡിയം ആണ് മീഡിയം. അപ്പൊ പറഞ്ഞപ്പോ എവിടെ എത്തിക്കണു?
കണ്ണൊക്കെ അങ്ങോട്ട് കുഴിഞ്ഞു പോവാൻ തുടങ്ങിട്ടോ.
നമ്മളെ കണ്ട ഞാൻ
വല്ല റൈഡിലിരിക്കണ പോലെയാണ് ഞങ്ങൾ ഈ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് പോയത്. തല മിന്നിട്ട് ആ ചൈലും വലുത്. ഉച്ചയ്ക്ക് 1 മണിക്ക് ഞാൻ കട്ടിൽമ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ 6 മണിക്കാണ് ഞാൻ നീക്കണത്. അത് വരെ എൻ്റെ മനസ്സിൽ കൂടെ എന്തൊക്കെ പോയിന്ന് പോലും എനിക്കറിയില്ല. നല്ല ലേറ്റായിട്ടാണ് ഒരു ഉറക്കം വന്നത്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഞങ്ങളിതാ പ്രയാഗ്രാജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോഴും ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ എന്നല്ല.
ഞങ്ങള് പ്രയാഗ്രാജിൽ എത്തി, ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് ബോട്ടൊക്കെ എടുത്ത് പോണം തോന്നണു. ആകെ കൂടെ ഒരു മങ്ങി നരച്ചൊരു സ്ഥലം പോലെ ഉണ്ട് ഇപ്പോ. ഞാൻ ഇന്നലത്തെ Bhang എഫക്റ്റിന്ന് ഫുള്ളായി പോന്നിട്ടില്ല കേട്ടോ. എനിക്ക് ആകെ കൂടെ എന്തൊക്കെയോ മാതിരി. അതാണ് എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
ബോട്ട് കിധർ മിലേഗാ? ബോട്ട്
ബോട്ട് കയറാൻ നിൽക്കുക കേട്ടോ. ഇവിടെ ചൂട് എന്ന് പറയാനില്ല, പക്ഷെ നല്ല വെയിലുണ്ട്. പോയോക്കട്ടെ ഗായ്സ്. നിലത്തിരുന്ന് പോണൊരു ടൈപ്പ് ബോട്ട്, അത്ര മേൽക്കൂരൊന്നും ഇല്ലാന്ന്. ആടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്താ കഥ ആവോ ഇനി.
അറുപോ? എത്ര കിട്ടി?
കരിഞ്ഞു പുകഞ്ഞു തുഴയൽ സെറ്റപ്പ് അത്ര ഇത്.
60. ഒരു കുപ്പി വെള്ളം.
എന്നാ എപ്പ എത്താനങ്ങ ആവോലെ. ലൈഫ് ജാക്കറ്റ് ഇതാ അത് കഴുത്തൊന്നില്ലേ. ഓ, അമ്മേനെ എന്തിലും ഇറക്കി വെച്ച പോലെ ഉണ്ട്. ഗൈസ്, ഇവിടെ ബലിയിടുന്ന ആൾക്കാരുടെ ചേഞ്ചിങ് റൂം എന്ന് പറഞ്ഞാ ആ സാരിട്ട് ഇതാക്കിയതാ അത്ര.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അവിടെ നിന്ന് അച്ഛൻ ബലിയിട്ടു. ഇതിപ്പോൾ ആനന്ദ് ഭവൻ മ്യൂസിയത്തിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞു കേട്ടോ. ലഞ്ചൊക്കെ ഞങ്ങൾ ഓൾറെഡി കഴിച്ചു. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വെയിലുമില്ല, നല്ലൊരു രസമുള്ളൊരു സമയമായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി ഞങ്ങൾ കുറേ കണ്ടു. ശ്യാമിനെയും നന്ദുവിനെയും തേജിനെയും കാണാനില്ല. ഇടയിലൊക്കെ വന്നിട്ട് അവരെങ്ങോട്ടോ പോയി.
അന്റെ ഇന്നലത്തെ പ്രകടനം ഒരു വ്ളോഗാക്കി ഇടണം കേട്ടോ. ഇടണില്ലേ?
ബാഡായി എനിക്കിപ്പോ ഇൻട്രസ്റ്റ് ഒക്കെ പോയി.
ബോധം കിട്ടിയാണ്, ബോധം ശില്പം ഇന്നലെ Bhang കുടിച്ചിട്ട് എന്താ കാട്ടി? ബോധം കിട്ടിയെന്നല്ലേ? ബോധം കിട്ട് മാത്രല്ല, വന്നിട്ടെന്താ അറിയോ, ഇത് പാർസലും കിട്ടും, ഇനി രാത്രിയും കുടിക്കണം. ഏ മറ്റേ മജീഷ്യൻ പറഞ്ഞ മാതിരി ഏ എന്ന് പറഞ്ഞ് വന്നിട്ട് ഡെയിലി അര ഗ്ലാസ് വെച്ച് കുടിക്കണം പറഞ്ഞു.
ഇനി നമ്മൾ ഡെയിലി
നിർത്തി ഗൈസ്, നിർത്തി.
എന്നിട്ട് എന്താ ഉണ്ടായത്?
എനിക്ക് സ്ട്രോങ് പിടിച്ചില്ല.
എന്താ അത് പറയാത്തത്? പ്രേക്ഷകരുടെ അടുത്ത് പറയേ.
ഇപ്പോഴും എന്റെ മുഖത്തിന് ആ വാട്ടമുണ്ട്.
പിന്നെ ഗൈസ്, അനുമോള് കപ്പടിച്ചു എന്ന് ന്യൂസ് കേൾക്കുന്നുണ്ട്. അതിനെ പറ്റി നിങ്ങളെ എന്താ അഭിപ്രായം?
ഏതൊരു കൂടിയ ഹോമം ഇവിടെ നടത്തുന്നുണ്ട് Ayodhya യില്.
കമന്റ് ചെയ്യും.
അതെ, നന്ദു മാത്രം നല്ല പച്ചയായിരുന്നു. ബാഡിയാവല്ലേ നന്ദു?
ഇത് ഈ വ്ലോഗ് കാണേണ്ടവർ കാണണം. ആരാ
ആരാ കാണണ്ട റൂയിക്ക്?
കാണേണ്ടവർ കാണണം.
ചായ എന്നൊക്കെ പറഞ്ഞ ഇതാട്ടോ.
ഞെട്ടിക്കല ഇഷ്ടപ്പെട്ടോ?
ചായ ശരിക്കും നല്ല സൂപ്പറാണ് ഇവിടുത്തെ.
അങ്ങനെ ഞങ്ങൾ നവഗ്രഹ ടെമ്പിളിലേക്കാട്ടോ പോണത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ ബൊക്കയും ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്.
ഹായ്.
നല്ല രസമുണ്ട്,
എവിടെങ്കിലും ഒരു കസേര കണ്ടായിരുന്നു. നമ്മള് വേറെ വീഡിയോ.
നല്ല രസമുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഫുൾ കളർഫുള്ളായിട്ടും തിരക്കൊന്നുമില്ലാതെ ഞങ്ങൾ വേഗം കയറി തൊഴുതു.
അതെ, ആ ഇതാണോ നമ്മൾ നേരത്തെ?
ഇനി നേരെ ഡിന്നർ കഴിക്കാൻ പോവുക.
ഏതോ ഓട്ടോറിക്ഷ ഇങ്ങനെ ബാക്കിൽ ഇരിക്കേണ്ടി വരും.
നമ്പർ
ബെൻസിന്റെ ഡോറ് തുറന്നില്ലേ? നല്ല ഹൈറ്റ് ഉണ്ട്.
ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കേട്ടോ Ayodhya. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ശ്രീരാം മന്ദിർ കാണാനാണ് വന്നത്.
മാറ് മാറ്, ഇതൊക്കെ സ്പിരിച്വലാണ്.
അനക്കാകെ ഒറ്റ കൈ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഏതാ?
ആ ബാക്കിൽ ഇരിക്കുന്നത് അതിന്റെ അപ്പുറത്തോട്ട്.
അതെ, എന്താ അതൊക്കെ?
എന്ത്?
അമ്പലത്തിൽ പോണതിൻ്റെ മുന്നേ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു കേട്ടോ. ഇവിടെ നിന്നാണ് അവർ ഈ അമ്പലങ്ങളിലേക്കുള്ള ഓരോ സ്റ്റാച്യൂസ് ഉണ്ടാക്കണത്. അതൊക്കെ കുറേ നേരം കാണാനുള്ളതുണ്ട്. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി. ഇന്ന് ശരിക്ക് വലിയ തിരക്കില്ലാത്ത ദിവസമാണത്രേ. അല്ലെങ്കിൽ നമ്മളൊരു 4 മണിക്കൂറോളം ഇവിടെ ക്യൂ നിൽക്കണം എന്നാണ് പറയണത്. ഇവിടെ നമുക്ക് ഫോൺ അലൗഡ് അല്ല, ഇവിടെ ലോക്കറിൽ വേണം കൊണ്ടുവയ്ക്കാൻ.
ഉള്ളിലൊക്കെ പോയി വന്നുട്ടോ. ഇവിടെ ശരിക്കും കുറേ കാണാനുണ്ട്. ചുമരുമ്മ ഫുൾ രാമായണ കഥകളാണ് കൊത്തി വെച്ചിട്ടുള്ളത്. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല.
എന്താ ഫീൽ ചെയ്തത് അവിടെ പോയിട്ട്?
ഇങ്ങനെ കേറി ഇത്ര എന്തൊരു സാധനം അമ്മയ്ക്ക് ഉള്ള കേറിയപ്പോ.
അമ്മ, നിങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ ചെന്നിട്ട് എന്താ ഫീൽ ചെയ്തത്? നാണോ? കയ്യും കാലം ധരിക്കാത്രേ. തേച്ചിനോ?
അതെ,
എന്താ ഫീൽ ചെയ്തത് അതിന്റെ ഉള്ളിൽ പോയിട്ട്?
പ്രത്യേകിച്ചൊന്നുമില്ല.
അന്നെയൊക്കെ വെറുതെ ടിക്കറ്റ് മുടക്കി കൊണ്ടുവന്നല്ലോ ഇങ്ങോട്ട്.
പോവാം.
ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഈ കോലോണ്ടിടുക, ഇത് തുറന്നിട്ട് സിന്ദൂരടാ.
വീട്ടിലെ പൂജാമുറിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ ഇവിടുന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഒരു ഹനുമാൻ ടെമ്പിളിൽ പോയി.
ഞങ്ങളുടെ അമ്പല ദർശനങ്ങളൊക്കെ ഒരു അവസാനമായി. ഇന്ന് ലാസ്റ്റ് ഉണ്ടായിരുന്ന Ayodhya കണ്ടു, പിന്നെ ഹനുമാൻ ടെമ്പിള് കണ്ടു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോവാട്ടോ. ഇവിടെ ഇപ്പൊ തന്നെ നല്ല ഇരുട്ടായി, 6 മണിയായിട്ടേ ഉള്ളൂ.
ഇവിടുത്തെ ആരതിയും കൂടെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നു. പക്ഷേ വാരണാസി കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഒന്നുമല്ല. ഇനി നേരെ റൂമിലേക്കാണ് പോണത്. നാളെയാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. നാളെ നാട്ടിലേക്ക് പോവും.
നിങ്ങളെ വണ്ടി പോണ്ട് പോണ് പോണ് നോക്കിക്കോളൂ.
ഷോർട്ട്.
പക്ഷെ ഇപ്പുറത്തെ വഴി കേട്ടോ രസം കാണാൻ. അവിടെ
അതെന്തൊരു സന്യാസിയെ പോലെ ഉണ്ടല്ലോ.
അയ്യോ, ഇതെന്താ?
മുഖ കുട്ടീന്ന്.
റൂമിലെത്തി ഫ്രഷായിട്ട് വേഗം കടന്നു കേട്ടോ. രാവിലെ നേരത്തെ നീച്ചിട്ട് പോകണം ഞങ്ങൾക്ക്. വാരണാസി പോയിട്ട് അവിടെ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ജേണി ഇവിടെ അവസാനിക്കുകയാണ്. ഉച്ചയായപ്പോൾ തന്നെ ഞങ്ങൾ വാരണാസി എയർപോർട്ടിലെത്തി.
നമ്മളെ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞു.
ഇങ്ങോട്ട് വന്ന പോലെ ലേ ഓവർ ഹൈദരാബാദ് തന്നെ ആയിരുന്നു. Then അവിടെ നിന്ന് കൊച്ചി.
ഹേയ്.